ഏഴ് ഘട്ടങ്ങളിലായി മാസങ്ങൾ നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വോട്ടെടുപ്പിനും രാജ്യത്ത് ഇന്ന് വൈകുന്നേരം 6 മണിയോടെ തിരശീല വീഴും. ചൊവ്വാഴ്ചയാണ് അടുത്ത 5 വർഷം ഇന്ത്യയെ ആര് ഭരിക്കുമെന്ന് നിർണയിച്ചതിന്റെ വോട്ടെണ്ണൽ. NDA India മുന്നണികൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടത്തിൽ ആര് വീഴും ആര് വാഴും എന്നറിയാനുള്ള ആവേശത്തിലാണ് ജനം. മോദി 3.0 ആണോ അതോ കോൺഗ്രസിന്റെ തിരിച്ചുവരവാണോ എന്നതാണ് രാജ്യം ഉത്തരം തേടുന്ന ചോദ്യം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ ഫലവും ആവേശത്തോടെയാണ് മലയാളികൾ കാത്തിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഒറ്റത്തവണയായിട്ടാണ് സംസ്ഥാനത്ത് ഏപ്രിൽ 26-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിധി വരുന്നതിന് 1.5 മാസം മുമ്പ് തന്നെ വോട്ടെടുപ്പ് കഴിഞ്ഞതിനാൽ തന്നെ മലയാളിക്ക് വിധി ദിനത്തിലേക്കുള്ള കാത്തിരിപ്പ് ദൈർഘ്യമേറിയതായി. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളും ദേശീയ രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളും മലയാളി സസൂക്ഷ്മം നിരീക്ഷിച്ചു. കേരളത്തിൽ 2019 ആവർത്തിക്കുമോ എന്ന ആത്മവിശ്വാസത്തിലാണ് UDF camp. ഒരുപടി കൂടി കടന്ന് ക്ലീൻ സ്വീപ്പ് എന്ന ആത്മവിശ്വാസം ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നുമുണ്ട്. എന്നാൽ അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ച കാര്യം മാത്രമാണ് 2019-ലെ 191 എന്ന സ്കോർ ബോർഡെന്നാണ് LDF camp നൽകുന്ന മറുപടി. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധിയെഴുത്തുണ്ടായെന്നാണ് CPM വിലയിരുത്തൽ. ഇത്തവണ കേരളം മോദിക്കും BJPക്കും ഒപ്പം ചിന്തിക്കുമെന്നും ഫലം വരുമ്പോൾ അത് തെളിയുമെന്നുമാണ് BJP വിലയിരുത്തൽ. തിരുവനന്തപുരവും തൃശൂരും താമര വിരിയുമെന്ന് ഉറപ്പിക്കുന്ന പാർട്ടി ആറ്റിങ്ങൽ, പത്തനംതിട്ട, ആലപ്പുഴ മണ്ഡലങ്ങളിൽ അട്ടിമറി വിജയവും പ്രതീക്ഷിക്കുന്നുണ്ട്. ശനിയാഴ്ച അവസാനവട്ട വോട്ടെടുപ്പും കഴിയുന്നതോടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരും. ഇതിൽ ഏകദേശ ചിത്രം തെളിയുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ ജൂൺ 1-ന് വൈകുന്നേരമാണ് ആരംഭിക്കുക. തെരഞ്ഞെടുപ്പിന് ശേഷം എക്സിറ്റ് പോളുകൾ സംപ്രേഷണം ചെയ്യാൻ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമ സ്ഥാപനങ്ങളെയും സർവേ ഏജൻസികളെയും അനുവദിക്കുന്നുമുണ്ട്. വോട്ടിംഗ് പ്രക്രിയ അവസാനിക്കുന്നതിന് മുമ്പ് പ്രസിദ്ധീകരിക്കുന്നത് കുറ്റകരമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമഗ്രത സംരക്ഷിക്കുന്നതിനും വോട്ടർമാരുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താതിരിക്കുന്നതിനുമാണ് ഈ നയം പിന്തുടരുന്നത്. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയപ്രതീക്ഷ പങ്കുവച്ച് BJP നേതൃത്വം രംഗത്തെത്തിയിരുന്നു. തിരുവനന്തപുരത്തും തൃശൂരും വിജയമുറപ്പെന്നാണ് സംസ്ഥാന BJP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആറ്റിങ്ങലും പത്തനംതിട്ടയിലും അട്ടിമറി സംഭവിക്കാമെന്നും നേതൃത്വം വിലയിരുത്തുന്നു. ബൂത്ത് തലത്തിൽ നിന്ന് ലഭിച്ച കണക്കുകൾ വിലയിരുത്തിയാണ് സംസ്ഥാന നേതൃത്വം ഈ നിഗമനങ്ങളിലെത്തുന്നത്. ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് മാത്രമല്ല, 20% വോട്ട് നേടി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്ന് വ്യക്തമാക്കുന്ന കണക്കുകളാണ് ബൂത്ത് തല നേതൃത്വങ്ങൾ നൽകിയിട്ടുള്ളത്. 2019-ൽ 3,16,000 വോട്ട് നേടിയ തിരുവനന്തപുരത്ത് ഇത്തവണ 3,60,000 വോട്ട് നേടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും. രണ്ടാം സ്ഥാനത്ത് ശശി തരൂർ ആയിരിക്കും. ജയത്തിന് അടിത്തറയാകുന്ന ലീഡ് നേമത്ത് 20,000-വും വട്ടിയൂർക്കാവിൽ 15,000-വും കഴക്കൂട്ടത്ത് 8,000-വും തിരുവനന്തപുരം സിറ്റിയിൽ 5,000-വും വോട്ട് എന്നിങ്ങനെയായിരിക്കും. പാറശാലയിൽ രണ്ടാം സ്ഥാനത്തെത്തും. കോവളത്തും നെയ്യാറ്റിൻകരയിലും മൂന്നാമത് തന്നെയെങ്കിലും വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന വലിയ ആത്മവിശ്വാസമാണ് ഉള്ളത്. തൃശൂരിൽ എന്തായാലും സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് വിലയിരുത്തൽ. BJP 4 ലക്ഷം വോട്ട് പിടിക്കും. 3,80,000 വോട്ട് നേടി UDF ആയിരിക്കും രണ്ടാം സ്ഥാനത്ത്. തൃശൂർ, മണലൂർ, ഇരിങ്ങാലക്കുട നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും നാട്ടികയിലും പുതുക്കാടും രണ്ടാം സ്ഥാനത്തെത്തി വിജയത്തിന് അടിത്തറയിടുമെന്നാണ് കണക്കുകൂട്ടൽ. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടന്നു. 3 ലക്ഷം വോട്ട് ഉറപ്പെന്ന് BJPയുടെ കണക്കുകൂട്ടൽ. വർക്കലയിലും ആറ്റിങ്ങലിലും ചിറയൻകീഴിലും ഒന്നാമതെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. 50,000 വോട്ട് അധികം കിട്ടാനുള്ള പണിയെടുത്തതിന്റെ കണക്ക് നിരത്തിയാണ് വിജയസാധ്യത കാണുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി മുൻപ് കെ സുരേന്ദ്രൻ നേടിയ 2,97,000 വോട്ട് മറികടക്കാനുള്ള മുന്നേറ്റം നടത്തിയിട്ടുമുണ്ട്. ഓർത്തഡോക്സ്, നായർ, ഈഴവ വോട്ടുകൾ ഭിന്നിച്ചാൽ അത് BJPക്ക് ലഭിക്കുമെന്നാണ് ബൂത്ത് തല റിപ്പോർട്ട്. പാലക്കാടും ആലപ്പുഴയിലും വലിയ മുന്നേറ്റമുണ്ടാക്കുകയും രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്യും. കെ സുരേന്ദ്രൻ മത്സരിച്ച വയനാട്ടിൽ വോട്ട് ഇരട്ടിയാകും. തുഷാർ വെള്ളാപ്പള്ളിക്ക് കോട്ടയത്ത് 2.5 ലക്ഷം വോട്ട് ഉറപ്പാണ്. പാർലമെന്റ് മണ്ഡലം ഇൻചാർജുമാരുടെ യോഗം ഈ കണക്കുകൾ അവലോകനവും ചെയ്യും. News desk, Keralakaumudi.